Odisha യിലെ Gajapati ജില്ലയിൽ നിയമത്തിന്റെ വഴികൾ തേടുന്നതിനിടയിൽ ഒരു യുവാവിന് നേരിടേണ്ടി വന്നത് ക്രൂരമായ ആൾക്കൂട്ട ആക്രമണമാണ്. ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട കേസിൽ കോടതിയിൽ വിചാരണ കാത്തിരിക്കുന്ന Jalandha Baliarsingh എന്ന യുവാവിനെയാണ് ഭാര്യ വീട്ടുകാർ രാത്രി മുഴുവൻ കെട്ടിയിട്ട് മർദ്ദിച്ചത്. ഈ സംഭവം പുറത്തു വന്നത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു വീഡിയോയിലൂടെയാണ്. ഇത് വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴി തുറന്നു. സംഭവം നടന്നത് Gajapati ജില്ലയിലെ ദലിംഗിയ ഗ്രാമത്തിലാണ്. വീഡിയോയിൽ കാണുന്നത് ഒരു സംഘം ആളുകൾ ചേർന്ന് ജലന്ത ബാലിയർ സിംഗിനെ ക്രൂരമായി മർദ്ദിക്കുന്നതാണ്. നിസ്സഹായനായി ഒരു തൂണിൽ കെട്ടിയിടപ്പെട്ട നിലയിലായിരുന്നു ഇയാളെ കാണുന്നത്. മർദ്ദനത്തിന് ശേഷം അക്രമികൾ സ്ഥലത്തുനിന്ന് പോയെങ്കിലും രാത്രി മുഴുവൻ ഇയാൾ കെട്ടിയിട്ട നിലയിൽ തന്നെ തുടർന്നു. പിറ്റേ ദിവസം രാവിലെ Police സ്ഥലത്തെത്തിയാണ് ഇയാളെ മോചിപ്പിച്ചത്. ഈ ആക്രമണത്തിന് പിന്നിലെ പ്രധാന കാരണം ജലന്ത ഭാര്യയെ നിരന്തരം ഉപദ്രവിക്കുകയായിരുന്നു എന്നതാണ്. ഇതിനെ തുടർന്ന് ഏകദേശം ഒരു വർഷം മുമ്പ് ഗ്രാമത്തിലെ പഞ്ചായത്ത് സഭ ചേർന്ന് ഈ വിഷയം ചർച്ച ചെയ്യുകയും ജലന്തയുടെ ഭാര്യയെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഈ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് ഭാര്യയും കുടുംബവും ഇയാൾക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുകയും കേസ് കോടതിയിൽ വിചാരണ കാത്തിരിക്കുകയുമായിരുന്നു. നിയമപരമായ ഈ പോരാട്ടത്തിനിടയിലാണ് ഈ അപ്രതീക്ഷിത ആക്രമണം നടന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ജലന്ത ഭാര്യയുടെ ഗ്രാമത്തിൽ പച്ചക്കറി വാങ്ങാനായി പോയപ്പോഴാണ് ഭാര്യ വീട്ടുകാർ ഇയാളെ കാണുകയും പിടികൂടി മർദ്ദിക്കുകയും ചെയ്തത്. യാതൊരു ദയവുമില്ലാതെയായിരുന്നു മർദ്ദനം. തുടർന്ന് ഒരു തൂണിൽ കെട്ടിയിട്ട് രാത്രി മുഴുവൻ ഉപേക്ഷിക്കുകയായിരുന്നു. ശാരീരികമായി മാത്രമല്ല മാനസികമായും ഇയാൾ ഈ ആക്രമണത്തിൽ തകർന്നുപോയി. സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചതോടെ സംഭവം വലിയ ചർച്ചയായി. ഗാർഹിക പീഡനം ഒരു ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ നിയമം കയ്യിലെടുത്ത് ശിക്ഷ നൽകുന്നത് ശരിയാണോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നു. നിയമപരമായി പരിഹാരം കാണേണ്ട ഒരു വിഷയത്തിൽ ആൾക്കൂട്ടം നീതി നടപ്പാക്കാൻ ശ്രമിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്ന് പലരും ചൂണ്ടിക്കാട്ടി. ഒരു വ്യക്തി നിയമപരമായ പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോൾ പോലും ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്നത് ജനാധിപത്യ സമൂഹത്തിൽ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ Police സ്ഥലത്തെത്തുകയും ജലന്തയെ മോചിപ്പിക്കുകയും ചെയ്തു. ഇയാളെ മർദ്ദിച്ചവർക്കെതിരെ Police കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാർഹിക പീഡനക്കേസ് നിലവിലുള്ള സാഹചര്യത്തിൽ തന്നെ ഇത്തരമൊരു സംഭവം നടന്നത് സമൂഹത്തിൽ ചർച്ചകൾക്ക് വഴി തുറന്നു. നിയമവാഴ്ചയുടെ പ്രാധാന്യം ഈ സംഭവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ സംഭവം പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. നിയമപരമായ വെല്ലുവിളികളിലൂടെ നീതി തേടുന്നതിന് പകരം ആളുകൾ എന്തുകൊണ്ടാണ് നിയമം കയ്യിലെടുക്കാൻ തുനിയുന്നത്? ഇത്തരത്തിലുള്ള ആൾക്കൂട്ട ആക്രമണങ്ങൾ നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസക്കുറവിനെയാണോ സൂചിപ്പിക്കുന്നത്? ഗാർഹിക പീഡനത്തിന്റെ വേദനയും രോഷവും മനസ്സിലാക്കാവുന്നതാണെങ്കിലും അക്രമാസക്തമായ പ്രതികരണങ്ങൾ ശരിയായ മാർഗമാണോ? ഈ വിഷയത്തിൽ സമൂഹത്തിൽ ആരോഗ്യകരമായ ഒരു സംവാദത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കാം. നിയമപരമായ പരിഹാരങ്ങൾ നൽകുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് ഒരു കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ നീതി വൈകുന്നത് നിഷേധിക്കപ്പെടുന്നതിന് തുല്യമാണ് എന്നതിന്റെ തത്വം ഈ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമാണ്. ഗാർഹിക പീഡനം ഒരു ഗുരുതരമായ സാമൂഹിക പ്രശ്നമാണ്.
അതിന് നിയമപരമായ പരിഹാരങ്ങൾ ആവശ്യമാണ്. അതേസമയം ഏതൊരു കുറ്റകൃത്യത്തിനും ശിക്ഷ നൽകേണ്ടത് നിയമവ്യവസ്ഥയാണ്, അല്ലാതെ ആൾക്കൂട്ടമല്ല. നീതിയുടെ പാതയിൽ സഞ്ചരിക്കുമ്പോൾ പോലും ഒരു വ്യക്തിക്ക് സുരക്ഷിതമായിരിക്കാൻ കഴിയണം. ഈ സംഭവത്തിൽ പ്രതിസ്ഥാനത്തുള്ളവരും ആക്രമണത്തിന് ഇരയായവരും നീതി ലഭിക്കുന്നതിന് നിയമപരമായ മാർഗങ്ങൾ തേടേണ്ടതിന്റെ ആവശ്യകത ഇത് അടിവരയിടുന്നു. Odisha യിൽ നടന്ന ഈ സംഭവം കേവലം ഒരു ക്രൂരമായ ആക്രമണത്തിന്റെ വാർത്ത മാത്രമല്ല, മറിച്ച് ഒരു സമൂഹത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചും വ്യക്തികളുടെ അവകാശങ്ങളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു പ്രതിഫലനം കൂടിയാണ്. ഈ വിഷയത്തിൽ Police നടത്തുന്ന അന്വേഷണം നിർണായകമാണ്. നീതിക്ക് നിരക്കാത്ത എല്ലാത്തരം പ്രവർത്തനങ്ങൾക്കും എതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകണം.